ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിയുന്നതും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. പിന്നെ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് നല്ലൊരു പണി തന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ ഇത് ഞങ്ങൾക്ക്. ശാലുവിനെ ഇയാൾ ചെറുതായിട്ടൊന്ന് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാട് ചെറുതായിട്ട് കാലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് ടി ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് തന്നെ പണികളൊക്കെ നേരത്തെ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. മേപ്പാടി ഗവൺമെൻറ്റിലാണ് കേട്ടോ പോകുന്നത്. ശാലുവിന് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇതുപോലെ ടി ടി എടുക്കുന്നത്. ഒരു രണ്ടര മൂന്ന് വയസ്സുള്ള ടൈമിൽ ഇതുപോലെ പൂച്ചനെ കൊണ്ട് കളിച്ചിട്ട് ടി ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവനക്ക് പൂച്ച എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറുപ്പത്തിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഇനിയിപ്പോൾ മാന്തിയിട്ടുണ്ടെങ്കിലും അതിനോട് കളിക്കുന്നതൊന്നും കുറയ്ക്കാറില്ല കേട്ടോ. എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും പൂച്ചനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഒഴിവാക്കിയതാണ്, മോനിങ്ങനെ കളിക്കുന്നതുകൊണ്ട് തന്നെ കുറേ പൂച്ചകളൊക്കെ ഒഴിവാക്കിയതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് അടുത്ത വീട്ടിൽ പ്രസവിച്ച കുട്ടികളാണ്. പിന്നെ അതിലൊന്നിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒഴിവാക്കാനും തോന്നുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഇവിടെ വരാറുള്ളൂ, ഇടയ്ക്ക് അവരെ വീട്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ. അത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇക്കാൻ്റെ കൂടെയാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാനും മോനും ബസ്സിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഭംഗിയാണ്, ചായച്ചെടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ സ്ഥലങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ മേപ്പാടി ടൗൺ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി താഴോട്ട് പോകണം കേട്ടോ ഹോസ്പിറ്റല്, ഗവൺമെൻറ് ഹോസ്പിറ്റല്. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് പഞ്ചായത്ത് എന്നാട്ടോ പറയാറ്, പഞ്ചായത്ത് കാണിക്കാൻ പോവാന്നൊക്കെയാണ് പറയാറുള്ളത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. ടോക്കൺ എടുക്കാനൊക്കെ എളുപ്പമായിരുന്നു. അതന്നെ ഒരു സമാധാനമായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ എത്തിയ ടൈമിൽ. പക്ഷേ ഡോക്ടറെ കാണിക്കുന്ന ടൈമിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ഇടങ്ങേറായിരുന്നു. ഒരു വട്ടം ഡോക്ടറെ കാണിച്ച് പിന്നെ ഇതിന് മുമ്പ് അവന് ടി ടി എടുത്തതുകൊണ്ട് ഈ ഇപ്രാവശ്യം എന്താ പറയുക, ഫുൾ ടി ടി എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഫുള്ളായിട്ടുള്ള ടി ടി എടുത്തോന്നുള്ള ഡീറ്റെയിൽ അവിടെ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വട്ടം ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണിക്കാൻ പോകുമ്പോൾ എന്താ പറയുക, തിരക്കൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാണിച്ച് രണ്ടാളും കൂടി പിന്നെ തിരിച്ചു പോരുകയാണ്. ശാലുവിന് ഇഞ്ചക്ഷൻ വെക്കുന്നത് നല്ല പേടിയുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി പൂച്ചനോട് അധികം കളിക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്നാൽ തന്നെ നമുക്ക് നമ്മളെ റൂട്ടിലോട്ടുള്ള ബസ് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ വരാനായാലും അതുപോലെ പോകാനായാലും വലിയ റിസ്ക് ഒന്നുമില്ല. ശരിക്കും ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ എന്നുള്ള ടൈം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു vlog പോലെ ചെറുതായിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ചെറുതായിട്ട് എടുത്തത്. ഇപ്പോൾ ആദ്യത്തെ പോലെ വീഡിയോ ഇടാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോഴൊക്കെ നല്ല കാലാവസ്ഥയാണ്.
ഞങ്ങൾ വീട്ടിൽ വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു കേട്ടോ. ഇതുപോലെയൊന്നുമല്ല, ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന ടൈമിൽ നല്ല വെയിലൊക്കെ ആയിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ മഴയായത് നല്ല കാലാവസ്ഥയല്ല എന്നല്ല, നല്ല മഴയായിരുന്നു പിന്നെ വീട്ടിലൊക്കെ വന്നപ്പം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി മുമ്പോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. മിസ്റ്റേക്കുകൾ മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇപ്പോൾ കമൻറ്റൊക്കെ കുറവാണ് എനിക്ക്, ലൈക്കായാലും കമൻറ്റായാലും ഒക്കെ കുറവാണ് കേട്ടോ. ഒരുപാട് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നാണ് തോന്നുന്നത്, ഇടുന്ന വീഡിയോസൊന്നും. പിന്നെ ഡെയിലി എനിക്കിപ്പോൾ വീഡിയോ ഇടാനും പറ്റാറില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.